തണ്ണീർമുക്കത്തിന്റെ സമഗ്ര വികസനത്തിനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്ന് തണ്ണീർമുക്കം ജനകീയ വികസന സമിതി കൂട്ടായ്മ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തണ്ണീർമുക്കത്തിന്റെ സമഗ്ര വികസനത്തിന് ഉതകുന്ന പദ്ധതികൾ നടപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും തയ്യാറാകണമെന്ന് തണ്ണീർമുക്കം ജനകീയ വികസന കൂട്ടായ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇതിനായി എല്ലാ രാഷ്ട്രീയ മതവിഭാഗങ്ങളുടെയും ജനങ്ങളുടെയും പങ്കാളിത്തവും പിന്തുണയും തേടുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ മുന്നോടിയായി നവംബർ ഇരുപത്തിയൊൻപതിന് തണ്ണീർമുക്കം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തുമെന്നും ഇവർ അറിയിച്ചു.
തണ്ണീർമുക്കം എന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമായ കുമരകത്തിന്റെ കവാടമാണെന്ന് ഏവർക്കും അറിയാം. അത് ചേർത്തലയുടെ മുഖമാണെന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. വികസന സാധ്യതകളേറെയുണ്ട്, അത് അനന്തമാണ്. അത് പരമാവധി ജനോപകാരപ്രദമായിട്ട് സമുദായ നേതാക്കളെയും രാഷ്ട്രീയ നേതാക്കളെയും കേരള സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും അറിയിക്കുക, അതിനനുസരിച്ചുള്ളൊരു പ്രതികരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനനുസരിച്ച് എന്താണ് നമുക്ക് പ്രതികരിക്കേണ്ടതെന്നുള്ളത് ജനങ്ങളുമായിട്ട് സംവദിച്ച് അതിനനുസരിച്ചുള്ള പ്രവർത്തന ശൈലി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അടുത്ത ഇരുപത്തി ഒൻപതാം തീയതി തണ്ണീർമുക്കം പഞ്ചായത്തിന്റെ വാതിക്കൽ ഇതിന്റെ ഒരു ശ്രദ്ധ ക്ഷണിക്കൽ ധർണ നടത്തുന്നതിനും ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ വസ്തുതകളെ സംബന്ധിച്ചൊക്കെ എന്നെ ശ്രവിക്കുന്നവർക്കും ശ്രദ്ധിക്കുന്നവർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. തണ്ണീർമുക്കത്തിന്റെ പ്രാധാന്യം എന്താണ്, അതിന്റെ ഞാൻ അതിന്റെ ചുരുക്കമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ വിശദീകരിക്കണം എന്നാഗ്രഹിക്കുന്നില്ല. കാരണം ഈ നാട്ടാർക്ക്, ചേർത്തലയുള്ളവർക്ക് മുഴുവൻ അറിയാവുന്നതാണ്. ചേർത്തലയുടെ വികസനം തണ്ണീർമുക്കത്തിന്റെ വികസനത്തിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. ഞങ്ങളവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു മൂന്നാലഞ്ച് കാര്യങ്ങളെങ്കിലും ഒരു ശ്രദ്ധയിൽപ്പെടുത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് അവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടത്ര സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത് ആ അവിടുത്തെ എം എൽ എയുടെയും അതുപോലെ തന്നെ എം പിയുടെയും ഉൾപ്പെടെയുള്ള ഭരണാധികാരികളുടെ ചുമതലയുണ്ട്. അവരുടെ ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ബണ്ടിന്റെ കാര്യത്തിൽ ബണ്ടിന്റെ നടുക്കായിട്ട് അവിടെ ഒരു വിളക്കുമരം, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ആസ്വദിക്കത്തക്ക വിധത്തിൽ അവരുടെ ഒരു പ്ലാനറ്റോറിയം, ഇതൊക്കെ ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ലോക ശ്രദ്ധ ആകർഷിക്കത്തക്ക വിധത്തിൽ തണ്ണീർമുക്കത്തെ, ചേർത്തലയെ, ആലപ്പുഴയെ ഉയർത്തത്തക്ക വിധത്തിലുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്.